പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ട നഷ്ടപരിഹാരത്തുക ഹൈക്കോടതി രജിസ്ട്രിയിൽ കെട്ടിവെക്കാൻ സർക്കാരിന് നിർദ്ദേശം. 7 ലക്ഷം രൂപയാണ് കെട്ടിവെക്കേണ്ടത്. 10 ദിവസത്തിനുള്ളിൽ കെട്ടിവെക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റേതാണ് ഇടക്കാല ഉത്തരവ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, നമുക്കറിയാം സിദ്ധാർത്ഥൻ്റെ കുടുംബത്തോട് നീതികേട് കാണിക്കുന്നത് ഇതാദ്യമല്ല. തുടക്കം മുതലേ ആ അന്വേഷണം പോലും അട്ടിമറിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ശ്രമങ്ങളുണ്ടായി. കാരണം പ്രതിസ്ഥാനത്ത് SFI സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികൾ ആയിരുന്നു, അതാണ് പ്രധാന കാരണം. നോക്കൂ, ഇവിടെ മനുഷ്യാവകാശ കമ്മീഷൻ നഷ്ടപരിഹാരത്തുക സിദ്ധാർത്ഥൻ്റെ കുടുംബത്തിന് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അത് കൊടുക്കാതെ സർക്കാർ അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിച്ചു. ഇപ്പോഴിതാ 7 ലക്ഷം രൂപ അടിയന്തരമായി കെട്ടിവെക്കണം, 10 ദിവസത്തിനുള്ളിൽ കെട്ടിവെക്കാനാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇനി ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സർക്കാർ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ടോ അരുൺ?
തീർച്ചയായും അനിൽ സൂചിപ്പിച്ച പോലെ തന്നെ എത്ര ക്രൂരമായ ഒരു നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ എടുത്തു പറയേണ്ടത്. കാരണം ആ ഒരു കുടുംബത്തിൻ്റെ കണ്ണീർ അത് കേരളം കണ്ടതാണ്. കേരളത്തിൻ്റെ കണ്ണീരായി മാറിയ ഒരു വിദ്യാർത്ഥിയാണ്. ആ ഒരു വലിയ രീതിയിലുള്ളൊരു വേദന സിദ്ധാർത്ഥിൻ്റെ കുടുംബം താങ്ങുന്നതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു അനാസ്ഥ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ കേസ് എങ്ങനെയും ഏത് വിധേയനെയും ഒരു തരത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢമായുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അത് നേരത്തെ അനിൽ സൂചിപ്പിച്ച പോലെ തന്നെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് SFI ആയതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകളൊക്കെ തന്നെ നടത്തിയത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, തുടക്കത്തിലുണ്ടായ ആ ഒരു വീഴ്ച, ആ വീഴ്ചകൾ തന്നെയാണ് ഇപ്പോഴും സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ ആ കുടുംബത്തിന് നീതി നേടിക്കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഏത് വിധേനയും ആ കുടുംബത്തെ ദ്രോഹിക്കുക എന്നുള്ള ഒരു നിലപാടിലേക്ക് തന്നെ പോകുന്നു. സിദ്ധാർത്ഥിൻ്റെ കുടുംബം വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങൾ മുന്നോട്ട് വെച്ചു. തെരുവിലിറങ്ങി തന്നെ ഈ സർക്കാരിൻ്റെ നടപടിക്കെതിരെ, അന്വേഷണ സംഘത്തിനെതിരെയൊക്കെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വലിയ പ്രതീക്ഷയോടെയാണ് ആ കലാലയത്തിലേക്ക് സിദ്ധാർത്ഥ് എത്തിയത്. അവിടെ ഉണ്ടായ അനുഭവങ്ങളൊക്കെ തന്നെ സാക്ഷര കേരളം ഏറെ ചർച്ച ചെയ്തതാണ്. ഒരുപാട് ദിവസം അത് നമ്മളെല്ലാം തന്നെ വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു. ഇതിനൊടുവിലാണ് ഈ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ കുടുംബത്തിന് ഒരു ആശ്വാസമായി ലഭിച്ചിരിക്കുന്നത്. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇടപെടലിലൂടെയാണ് 7 ലക്ഷം രൂപ കുടുംബത്തിന് നഷ്ടപരിഹാരമായി നൽകണമെന്ന് വിധിച്ചത്. പക്ഷേ ഇതിനെതിരെ കൃത്യമായ ഒരു നിലപാടെടുത്തുകൊണ്ട് സർക്കാർ രംഗത്ത് വരികയാണ്. കാരണം ഇത്തരമൊരു വലിയ ദാരുണമായ ഒരു സംഭവം കേരളത്തിൽ ഉണ്ടായിട്ട് പോലും അതിനെ ന്യായീകരിക്കുന്ന തരത്തിലേക്ക് സർക്കാർ പോയത്. അത് ഹൈക്കോടതിയിലും ഇന്ന് ആ കാഴ്ചകൾ തന്നെയാണ് കണ്ടത്. പക്ഷേ ഒരിക്കലും ന്യായീകരിക്കാനോ നീതീകരിക്കാനോ പറ്റുന്ന ഒരു നടപടിയല്ല സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പോയിരിക്കുന്നതിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഈ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് ഒരു ആശ്വാസകരമായ ഒരു നടപടി.
യെസ്.
നഷ്ടപരിഹാരത്തിന് അപ്പുറത്തേക്ക് നീതിയുടെ ഒരു വെളിച്ചം അതുതന്നെയാണ് ഈ ഒരു കോടതി നടപടിയിലൂടെ സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾക്കുമൊക്കെ തന്നെ ഹൈക്കോടതി നൽകുന്നത്. അനിൽ.